മരുഭൂമി എന്നത് വളരെ കുറഞ്ഞ മഴ ലഭിക്കുന്നതും അതിനാൽ സസ്യജാലങ്ങൾ കുറവായതുമായ ഒരു ഭൂപ്രദേശമാണ്. മരുഭൂമികൾ വരണ്ടതും വരണ്ടതുമായ പ്രദേശങ്ങളാണ്. അവിടെ ജലം വളരെ കുറവാണ്. മരുഭൂമികളുടെ പ്രധാന സവിശേഷതകൾ ഇവയാണ്. കുറഞ്ഞ മഴ. ഒരു വർഷത്തിൽ 250 മില്ലിമീറ്ററിൽ കുറവ് മഴ ലഭിക്കുന്ന പ്രദേശങ്ങളെയാണ് സാധാരണയായി മരുഭൂമികളെന്ന് വിളിക്കുന്നത്. വിരളമായ സസ്യജാലം. കുറഞ്ഞ മഴ കാരണം മരുഭൂമികളിൽ സസ്യങ്ങൾ വളരെ കുറവായിരിക്കും. ചില മരുഭൂമികളിൽ മണൽ നിറഞ്ഞ പ്രദേശങ്ങളിൽ ഒട്ടും സസ്യങ്ങളുണ്ടാകില്ല. എക്സ്ട്രീം താപനില. മിക്ക മരുഭൂമികളിലും പകൽ സമയത്ത് താപനില വളരെ ഉയർന്നതും രാത്രിയിൽ വളരെ താഴ്ന്നതുമായിരിക്കും. എന്നാൽ ചില തണുത്ത മരുഭൂമികളുമുണ്ട്. വരണ്ട കാലാവസ്ഥ. മരുഭൂമികളിലെ അന്തരീക്ഷം വളരെ വരണ്ടതായിരിക്കും. മരുഭൂമികളുടെ പ്രധാന തരങ്ങൾ. ചൂടുള്ള മരുഭൂമികൾ. സഹാറ മരുഭൂമി, അറേബ്യൻ മരുഭൂമി, താർ മരുഭൂമി എന്നിവ ഉദാഹരണങ്ങളാണ്. ഇവിടെ പകൽ താപനില വളരെ ഉയർന്നതും രാത്രിയിൽ തണുപ്പുള്ളതുമായിരിക്കും. തണുത്ത